കാലണയുടെ മുതലില്ല നിങ്ങക്ക്. അത് നേരത്തെ പല പ്രാവശ്യം അങ്ങനെ പറഞ്ഞതാ. പക്ഷെ ഇന്ന് വളരെ വ്യക്തമായിട്ട് അയാൾ കാര്യങ്ങൾ പറയുകയും ചെയ്തു. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തിരിച്ചടിക്കായിരുന്നില്ലേ? പറയായിരുന്നില്ലേ? എന്നിട്ട് എന്താ പറയാതിരുന്നത്? അയാളുടെ മേൽക്കോയ്മ സഹിച്ചോണ്ട് ഇനി ഇവിടെ കടിച്ചു തൂങ്ങാൻ പറ്റില്ല. എനിക്ക് എന്റെ വീടുണ്ട്. ഒരു വീടല്ല, രണ്ട് വീട്. എന്റെ മുത്തശ്ശിയുടെ വീടും കൂടി ചേർത്ത്. അങ്ങനെയുള്ളപ്പോ ഞാൻ എന്തിനാ ഇവിടെ അയാളുടെ മേൽക്കോയ്മ അംഗീകരിച്ചു കൊടുത്തോണ്ട് കടിച്ചു തൂങ്ങുന്നത്? ഞാൻ പോവാ. അവള് ജീവിച്ചോട്ടെ. ഈ കല്യാണത്തോടെ അവൾക്ക് മാത്രം സുഖ സന്തോഷം കിട്ടിയത്. എന്റെ ജീവിതം താറുമാറായിപ്പോയി. ഇനി ഒന്നും കാണാനും കേൾക്കാനും എനിക്ക് വയ്യ.
കരുണ നിക്ക്, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോയാലേ ജയിക്കുന്ന നിന്റെ ചേച്ചി തന്നെയാ.
അത് ജയിച്ചു കഴിഞ്ഞല്ലോ, പിന്നെ ഇനി ജയിക്കാൻ എന്തുവാ? അതൊക്കെ കല്യാണത്തിന് മുൻപ് വരെ ആയിരുന്നു ഞാൻ അവളുടെ മുന്നിൽ തല ഉയർത്തി പിടിച്ചത്. അതിനുശേഷം പല തവണ എന്റെ തല താണു തന്നെയാ നിന്നത്. ഭർത്താക്കന്മാർക്ക് കഴിവില്ലാതെ പോയാ അവരുടെ ഭാര്യമാരെ എവിടെയും ജയിക്കില്ല. വിവാഹശേഷം വിലപിടിപ്പുള്ള ഒരുപാട് സമ്മാനങ്ങള് നിങ്ങളുടെ ഏട്ടൻ അവൾക്ക് വാങ്ങിക്കൊടുത്തു. ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എന്തെങ്കിലും സ്വർണം നിങ്ങൾക്ക് നിങ്ങളുടെ പൈസ കൊടുത്ത് വാങ്ങിത്തരാൻ പറ്റിയോ? തരാൻ പറ്റി. അയാളും അവളും കൂടി വാങ്ങിത്തന്നത് നാണോ മാനോ ഇല്ലാതെ എന്റെ കയ്യിൽ കൊണ്ടുവന്ന് തരാൻ. അതല്ലാതെ എന്തെങ്കിലും നിങ്ങൾ കഴിവ് തെളിയിച്ചിട്ടുണ്ടോ? സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുമെന്നും ഭാര്യയെ സംരക്ഷിക്കാൻ കഴിയുമെന്നും നിങ്ങൾ കാണിച്ചതാ. അങ്ങനെ ഒരു സാഹചര്യത്തില് ഞാൻ മടങ്ങി വരാം. അല്ലാതെ ഇനി ഒരു തിരിച്ചുവരവ് പ്രതീക്ഷിക്കണ്ട.
ഇപ്പൊ നീ ഒറ്റയ്ക്കല്ല, ഒരു കുഞ്ഞു നിന്റെ വയറ്റിലുണ്ട്.
അതൊന്നും പറഞ്ഞ് എന്നെ പിടിച്ചു നിർത്താനൊന്നും ശ്രമിക്കണ്ട. എനിക്കും എന്റെ കുഞ്ഞിനും ഒരു കുഴപ്പം വരാൻ പോകുന്നില്ല. ഇനിയിപ്പോ അങ്ങനെ വരുമെന്നുണ്ടെങ്കില് ആ കുഞ്ഞിനെ ഞാനങ്ങ് കളഞ്ഞേക്കാം. അല്ലെങ്കിൽ തന്നെ ഈ ചെറുപ്രായത്തിൽ പ്രസവിക്കുന്നവനോട് എനിക്ക് യോജിപ്പൊന്നും ഇല്ല ഉണ്ണിയേട്ടാ. എന്റെ കൂട്ടുകാരികൾ എന്നെ വിളിച്ചപ്പോ പറഞ്ഞു ഇപ്പൊ തന്നെ അമ്മ ആവണോന്ന്. പിന്നെ ഒരു അബോഷനെ പറ്റി ചിന്തിക്കാതെ ഞാൻ ആ കുഞ്ഞിനെ പ്രസവിക്കാൻ തീരുമാനിച്ചത് നിങ്ങളുടെ ഏട്ടനോടും ലക്ഷ്മിയോടുമുള്ള വാശിയും വൈരാഗ്യം കൊണ്ടാ. അവർക്കില്ലാത്തത് എനിക്കുണ്ടെന്ന് കാണിക്കാനുള്ള ആഗ്രഹത്തിന്റെ പുറത്ത് മാത്രമാ ഞാൻ നിങ്ങളുടെ കുഞ്ഞിനെ ഇപ്പൊ വയറ്റിലിട്ടോണ്ട് നടക്കുന്നത്. ഈ ബന്ധം ഒഴിഞ്ഞു പോണെങ്കില് ഇപ്പൊ വലിയ സമയമൊന്നും ആയിട്ടില്ല. അതിനെ ഞാൻ കളഞ്ഞിട്ട് വേറെ കല്യാണം കഴിച്ചോളാം. എന്നെ നാണം കെടുത്താത്ത ആരെങ്കിലും ഞാൻ കണ്ടെത്തിക്കോളാം. അല്ലാതെ ഇനി കടിച്ചു തൂങ്ങുന്ന പ്രശ്നമില്ല.
കരുണ.
ഇനി എന്നെ വിളിക്കണ്ട, എന്റെ വീട്ടിൽ വന്നു പോലും.